അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ? പിന്നെ നമുക്കിവിടെ ആണ്. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ പറയുക, കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇത്രയും സബ്സ്ക്രൈബ് ചെയ്തവരോടന്നെ തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. നമ്മളെല്ലാവരും എന്താ വിചാരിക്കുന്നത്, എങ്ങനെയെങ്കിലും ഈ യൂട്യൂബിലൂടെ ഒരു വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയാലോ എന്ന് ഓർത്താണ് നമ്മൾ എന്താക്കുന്നത്, ഇതിൽ ഒരു ചാനൽ തുടങ്ങുന്നതും. പിന്നെ പല തരത്തിലുള്ള ആൾക്കാരുണ്ട്, കുക്കിംഗ് ഉണ്ട്. എനിക്ക് മുമ്പൊരു ചാനലുണ്ടായിരുന്നു, കുക്കിംഗ് മാത്രം. ഞാനിങ്ങനെ വീഡിയോ ഒന്നും ചെയ്യുന്നുണ്ടായിട്ടില്ലായിരുന്നു. അതിൽ വീഡിയോ ഒന്നുമില്ല, വീഡിയോ ഉണ്ട്, പക്ഷെ അത് കുക്കിങ്ങിൻ്റെ വീഡിയോ മാത്രമായിട്ട്. അത് കുറേ വീഡിയോ അതിലുണ്ടായിരുന്നു, കുറേ സബ്സ്ക്രൈബറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ചില കാരണവശാൽ എൻ്റെ ചാനൽ പോയി. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ഉണ്ടായി ചാനൽ നഷ്ടപ്പെട്ടു പോയപ്പോൾ. വാച്ച് ടൈമൊക്കെ ആയിട്ടുണ്ടായി. ഇത് പറയാൻ എൻ്റെ രണ്ടാമത് മൂന്നാമത്തെ ചാനലാട്ടോ ഇത്. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ എനിക്കൊന്ന് പിടിച്ച് കയറാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, അതിപ്പോൾ ഞാനൊരാൾ വിചാരിച്ച് നടക്കൂല, മറ്റുള്ളവരുടെ സപ്പോർട്ടും കൂടി എനിക്ക് എന്തായാലും വേണം. ഒരാളൊറ്റയ്ക്ക് മനസ്സ് വിചാരിച്ച് നടക്കൂല. പലരും പല എന്താ വളഞ്ഞ വഴി മൂക്ക് പിടിക്കുക എന്ന് പറയുന്നില്ല, അതുപോലെ ഒക്കെ ചെയ്യുന്നവരുണ്ടെന്ന് പറയുന്നു. പക്ഷെ നമുക്ക് അങ്ങനത്തേനോടൊന്നും താല്പര്യമില്ല. കാരണം നമുക്ക് നേർക്ക് നേരെ വാ നേരെ പോ, ആ രീതിയിൽ മാത്രം പോകാനാണ് എനിക്ക് താല്പര്യം. അത് മറ്റേ രീതിയിലൂടെ പിന്നെ നമ്മളെ ചാനലിനെ മാറ്റിമറിക്കാനുള്ള ഒരു പദ്ധതിക്ക് എനിക്ക് താല്പര്യമില്ല, യോജിപ്പുമില്ല. പിന്നെ പറയാൻ ഇപ്പം നമ്മൾ കണ്ടല്ലോ പെരുന്നാൾ കഴിഞ്ഞ സമയത്ത് ഞാനെപ്പോൾ ഈ വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കും കേട്ടോ, മറന്നു പോകുന്നതാണേ. പിന്നെ ഇപ്പോൾ സ്കൂൾ പൂട്ടിയില്ലേ, അപ്പോൾ പിന്നെ കുട്ടികൾ മോൻ ഇവിടെ തന്നെ ഉണ്ടാവും, പിന്നെ മോളും അതുപോലെ തന്നെ. ഓനുള്ളതുകൊണ്ട് മോൾ അങ്കണവാടി പോവില്ല, മോളും ഉണ്ടാവും. കുട്ടികളെ ഇങ്ങനെ പിന്നെ കുട്ടികളോടുള്ള മല്ലിടൽ കാരണം വീഡിയോ ഒന്നും അങ്ങനെ ചെയ്യാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല, സമയം കിട്ടലുമില്ല. പിന്നെ വീഡിയോ ചെയ്യാൻ ഇവരങ്ങനെ സമ്മതിക്കില്ല. ഞാൻ പുറത്ത് പോയിട്ട് ഫുൾ ടൈം ഇവരെ കയ്യിലാണ് ഫോണുണ്ടാവുക. പിന്നെ ഇവർ സ്കൂളിലും അങ്കണവാടിയിലും പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഫ്രീ ആയി. പിന്നെ എനിക്കും പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റെ പണിയും തീർത്തിട്ട് ഞാൻ വീഡിയോ ചെയ്യലുണ്ടായിരുന്നു ആദ്യമൊക്കെ. പിന്നെ പറയാൻ ഈ കടന്നൽ കുത്തിയത് നമ്മൾ പിന്നെ കണ്ടില്ലേ, കടന്നൽ കുത്തി മരിച്ചത്. ഇതേ സെയിം സംഭവം, അതായത് എൻ്റെ വീടിനടുത്തുള്ള ഒരു കിലോമീറ്റർ ദൂരം വരുന്ന ഒരു കാക്കാൻ ഇതുപോലെ കടന്നൽ കുത്തിയിട്ട് മരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അതായത് അത് വെച്ചാൽ ഞാൻ ആറാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ്. ഞാൻ ആറാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു ദിവസം വൈകുന്നേരം ആ കാക്ക പിന്നെ പണിക്ക് പോകുന്നത്, സാധാ പണിക്ക് പോകുന്ന കൂലിപ്പണിക്ക്. അന്ന് എൻ്റെ ഉമ്മയെല്ലാം പണിക്ക് പോകുന്നുണ്ട്. അന്നേരം ഈ പണിക്ക് പോകുന്ന സമയത്ത് പണിക്ക് പോയിട്ട് വരുമ്പോൾ വൈകുന്നേരം വരുമ്പോൾ നമ്മൾ സ്കൂൾ വിട്ടിന് ഒരു അഞ്ച് മണി, സ്കൂൾ മൂന്നര നാല് മണിയാകുമ്പോൾ വിടുമല്ലോ, നമ്മളൊക്കെ വീട്ടിലെത്തിന്. അപ്പോൾ അഞ്ച് മണി സമയത്താണ് ഇങ്ങനെ ഒരു വാർത്ത കേട്ടിട്ടുണ്ടായത്, കാക്കനെ ഭയങ്കരമായിട്ട് കടന്നൽ കുത്തിന്ന്. അപ്പോൾ ഈ പിന്നെ ടൗണിലേക്ക് ഈ കാക്ക ഓടീന്ന്. ഉള്ള ഏരിയയിൽ നിന്ന് നമ്മളെ ഒരു ചെറിയൊരു ജംഗ്ഷനാണ്, ടൗൺ എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ജംഗ്ഷൻ, കുറേ കടകളൊക്കെ ഉണ്ട്. റോഡ് സൈഡിൽ തന്നെ വലിയൊരു മുസ്ലിം പള്ളിയുണ്ട്. ഈ മുസ്ലിം പള്ളീൻ്റെ മുന്നിലായിട്ട് വലിയൊരു പുഴ ഉണ്ട്. അപ്പോൾ ഈ പുഴ ഈ പുഴ പിന്നെ പുഴേൻ്റെ അടുത്ത് പുഴയിൽ അന്ന് ഈ മഴ സമയമായത് കാരണം വെള്ളം കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈ മുസ്ലിം പള്ളീൻ്റെ മുമ്പിൽ ഈ പുഴയിലേക്ക് ഈ കാക്ക ഈ കടന്നൽ വന്ന് അമിതമായിട്ട് കുത്തിയ സമയത്ത് മറ്റൊരാൾക്കാർ ആൾക്കാരിത് കാണുന്നതുകൊണ്ട് അലറി വിളിക്കുന്നുണ്ട്. പക്ഷെ ആൾക്കാർക്ക് അങ്ങോട്ട് അടുക്കാൻ കഴിയുന്നില്ല. ഏതൊരു മനുഷ്യനും അവനവൻ്റെ ജീവനല്ലേ വലുതുണ്ടാവുക. അപ്പാട് പിന്നെ അങ്ങോട്ടേക്ക് അടുക്കാൻ കഴിയാണ്ട് ഈ കാക്ക എന്ത് പണിയെന്നറിയോ, ഈ പുഴയിലേക്ക് തുള്ളി പോലും. നമ്മുടെ കുടുംബക്കാരൊക്കെ വേണ്ടപ്പെട്ടവർക്കൊക്കെ നമ്മൾ അന്നേരം ഉണ്ടായി റേഷൻ, നമ്മളെ കുടുംബം എൻ്റെ മാമൻ അങ്ങനെ ആരുണ്ടായി റേഷൻ വാങ്ങാൻ പോയത്. അപ്പോൾ കണ്ടിട്ട് പിന്നെ നേരിട്ട് തന്നെ കണ്ട്. അപ്പോൾ ഇതിപ്പോൾ കാക്ക പുഴയിലേക്ക് തുള്ളി പോലും. പുഴയിലേക്ക് തുള്ളിയ സമയത്ത് നമ്മൾ വെള്ളത്തിലേക്ക് തുള്ളിയ സമയത്ത് ഞാൻ നമ്മൾ പറയുന്നില്ലേ, ആ ഓ എല്ലാം കടന്നിൽ പോകുന്നു. പക്ഷേ അല്ല, അന്ന് അവറ്റകൾ ചെയ്തെന്താ അറിയോ, ഇതിങ്ങനെ കൂടിയിട്ട് ഈ വെള്ളത്തിൻ്റെ മുകളിൽ പോലും ഇങ്ങനെ അമിതമായിട്ട് കൂട് മൊത്തം പൊട്ടിയിട്ട് വന്നേന്നേ. വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ വട്ടമിട്ട് പറക്കുക പോലും വെള്ളത്തിൻ്റെ മുകൾ വശം. ഇയാൾ എവിടുന്നാണോ പൊങ്ങുന്ന അവിടെ പോയി കുത്തുകയെന്ന്. അങ്ങനെ ആ പാവത്തിനൊന്ന് പറയണ്ട, എങ്ങനെയൊക്കെയോ ഫയർഫോഴ്സ് ഇവരൊക്കെ വന്ന് അപ്പോഴേക്കും ഈ കാക്ക ഒരു വിധായി വെള്ളത്തിൽ. ഈ കാ ഒരു മനുഷ്യന് വെള്ളത്തിൽ മൂക്കും പൊത്തി നിൽക്കുന്നതിൻ്റെ സമയക്കണക്കില്ലേ. അങ്ങനെ ഈ കാക്ക അങ്ങൊന്നും ഇങ്ങൊന്നെല്ലാം നീങ്ങുന്നതിനനുസരിച്ചിട്ട് ഈ കടന്നൽ കൂട്ടം എന്താക്കുക, അവിടെ പോയി കുത്തുക. അങ്ങനെ വന്ന് പിന്നെ ഈ കാക്കനെ മാനന്തവാടി ആശുപത്രിയിൽ എത്തിച്ച് പിന്നെ അവിടെ നിന്നെല്ലാം കൂടി കോഴിക്കോട് കൊണ്ടുപോയി. പിറ്റേ ദിവസം ഈ കാക്ക മരിച്ചു കേട്ടോ. ഭയങ്കര വിഷമമായിരുന്നു, ഭയങ്കര വെച്ചാൽ ഭയങ്കര വിഷമം. അധികം പ്രായമുള്ളൊരു മനുഷ്യനുമല്ല, ചെറുപ്പക്കാരനല്ല, ഒരു ഒരു യുവാവെന്ന് പറയാം. അങ്ങനെ ഒരു ചോ ഒത്തൊരു മീഡിയം പ്രായമുള്ളൊരു കാക്ക, കുടുംബവും എല്ലാവരും ഉള്ള ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ എനിക്ക് ഇവനെ കടന്നൽ കുത്തിയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് വിഷമമായി. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഇപ്പം അടുത്തും കൂടി ഇപ്പോൾ ഒരു രണ്ട് ദിവസം മുന്നേ ഒരു പിന്നെ ചേട്ടൻ കൂടി ഇതുപോലെ കടന്നൽ കുത്തി മരിച്ചിട്ടുണ്ട്. പിന്നെ വല്ലാത്തൊരു ബേജാറാവുന്ന ഈ കടന്നലിൻ്റെ ശല്യം എന്താല്ലേ ചെയ്യുക. തോട്ടത്തിലോ നമ്മൾ ഇങ്ങോട്ടൊക്കെ പോകുമ്പം തോട്ടത്തിലൊക്കെ തേനെടുക്കാൻ വേണ്ടിയിട്ട് അവറ്റകൾ വേറെ തന്നെ ഉണ്ടാവും വളർത്തുന്നത്. എനിക്ക് പേടിയാവും മദ്രസൊക്കെ വിട്ട് വരുമ്പോൾ ആ മക്കളെ കാര്യം ഓർത്തിട്ടേ. ചെറിയ മക്കളായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനത്തെ വലിയൊരു സാധനത്തിനെ കൂട്ടുന്നതായിട്ട് ഞങ്ങൾക്ക് രക്ഷപ്പെടാനാവില്ല. പിന്നെ എന്താ പറയുക, എല്ലാം അള്ളാൻ്റെ ഒരു ഇത്, അള്ളാൻ്റെ വിളി വന്നാൽ പോകണം. അള്ളാൻ്റെ വിളി ഓൽക്ക് വന്ന്, പക്ഷേ അള്ളാൻ്റെ വിളി വന്നാൽ പോകണം, മരണം. ആ ഒരു അത്ര ഒരു ഇത് നമുക്ക് തോന്നില്ല. എന്നാലും ഇങ്ങനെ വേദനിപ്പിച്ച് വേദനിപ്പിച്ചിട്ട് മരണപ്പെടുമ്പോഴേ മാനസികമായിട്ട് വല്ലാത്ത വിഷമമായി പോന്നു, ഭയങ്കര വിഷമമായി പോന്നു. അതുകൊണ്ട് ആഹിറം അള്ളാഹ് വെളിച്ചമാക്കി കൊടുക്കട്ടെ എന്തായാലും.